ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഹെയർ ബൺ മെറ്റീരിയൽസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റായി കാണിച്ചു തരാം. ഇത് വെൽവെറ്റ് ഹെയർ ബണ്ണാണ്. ഇതിൻ്റെ തന്നെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ വെൽവെറ്റും എല്ലാം എൻ്റെ അടുത്തുള്ള എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ട് 1/2 കിലോ ആയിട്ടായിരിക്കും ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ കളറും ഉൾപ്പെടണം എന്നില്ല കേട്ടോ. എങ്കിലും എല്ലാ മെറ്റീരിയൽസും ഞാൻ വെക്കും. എല്ലാ കളറും മാക്സിമം ഉൾപ്പെടുത്താനും ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇത് ഒരു പ്രത്യേകതരം നൈലോണാണ്. നല്ല ക്വാളിറ്റിയുള്ള ബണ്ണ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. എങ്കിലും ഞാൻ കമൻറ്റ് ബോക്സിൽ ഒന്നുകൂടെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് നോക്കിയിട്ട് അതേപോലെ കട്ട് ചെയ്താൽ മതി. ഇതും നല്ല ക്വാളിറ്റിയുള്ള ബണ്ണ് തന്നെയാണ്. ഇതിൻ്റെ വലുതും ചെറുതും ഒക്കെ അവൈലബിൾ ആണ്. ഇതാ ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. സ്കൂൾ തുറക്കാനായതുകൊണ്ട് ബ്ലാക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല മെറ്റീരിയൽസ് തന്നെയാണ്. ഇതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറുതാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെയും കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ടായിരിക്കും കേട്ടോ ഞാൻ തരുന്നത്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ട് 1/2 കിലോനാണ് കേട്ടോ കൊടുക്കുന്നത്. 1/2 കിലോനും അതിൻ്റെ മുകളിലൊക്കെ കൊടുക്കും. ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ 1/2 കിലോനാണ് ഫസ്റ്റായിട്ട് കൊടുക്കുന്നത്. അതിന് ഹാഫ് kgക്ക് 350 രൂപയാണ് കേട്ടോ വില വരുന്നത്. മെറ്റീരിയൽസിൻ്റെ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാണിക്കുന്നത് നൈലോണിൻ്റെ ബണ്ണാണ് കേട്ടോ. ബേബി നൈലോൺ അല്ല, ചെറിയ കുട്ടികൾക്ക് ബോ ഉണ്ടാക്കുന്ന നൈലോൺ അല്ല കേട്ടോ. അതിൻ്റെ ചെറിയ നൈലോണാണ്. അതേ മെറ്റീരിയലാണ്, പക്ഷെ അതിൻ്റെ ചെറുതാണ് ഇത്. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും കേട്ടോ തരിക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എനിക്ക് തന്നെ അയച്ചു തരികയല്ല വേണ്ടത്, നിങ്ങൾ തന്നെയാണ് സെയിൽ ചെയ്യേണ്ടത്. ഫാൻസി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റിലും അതേപോലെ റീറ്റെയിലായിട്ടൊക്കെ നിങ്ങൾ തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. പിന്നെ റിപ്ലൈ ഞാൻ ഓരോരുത്തർക്കായി തന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടണമെന്ന് വിചാരിക്കരുത്, കുറേ മെസ്സേജ് വരുന്നതുകൊണ്ടും പിന്നെ വെക്കേഷൻ അല്ലേ, കുട്ടികളൊക്കെ വീട്ടിലുണ്ടായതുകൊണ്ടും കുറച്ച് തിരക്കാണ്. അപ്പോൾ എന്തായാലും റിപ്ലൈ തരും. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ എന്തായാലും ഒന്നുകൂടെ മെസ്സേജ് അയക്കണം കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ മെസ്സേജ് അയക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.